സ്ത്രീകൾക്കെതിരായ അക്രമങ്ങളും പീഡനങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ഒരൊറ്റ ദിനം പോലും നമുക്കിടയിലില്ല. അക്രമങ്ങൾക്കിരയാകുന്ന സ്ത്രീകളിൽ സാധാരണക്കാർ മുതൽ സെലിബ്രിറ്റികൾ വരെയുണ്ട്. നാടിനെ നടുക്കിയ, സമൂഹ മനസാക്ഷിയെ ഒന്നടങ്കം ചോദ്യം ചെയ്ത പീഡനക്കേസുകൾ നിരവധിയാണ്. അവയിൽ നമുക്കേവർക്കും പരിചിതമാണ് സൂര്യനെല്ലി പീഡനക്കേസ്, അല്ല, സൂര്യനെല്ലി പെൺവാണിഭ കേസ്. വർഷം 1996, munnar. ടൗണിലെ പ്രശസ്തമായൊരു കോൺവെന്റ് സ്കൂളിൽ ഹോസ്റ്റലിൽ നിന്ന് 9ാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു ആ പെൺകുട്ടി. ഒരു സാധാരണ തപാൽ വകുപ്പ് ജീവനക്കാരൻ്റെ മകൾ. വാരാന്ത്യത്തിൽ സ്കൂളിൽ നിന്നും വീട്ടിലേക്കും തിരിച്ചുമുള്ള പ്രൈവറ്റ് ബസ്സിലെ യാത്ര അവൾക്ക് ബസ് ജീവനക്കാരനായ രാജുവുമായി അടുപ്പമുണ്ടാകാനിടയാക്കി. പലവിധ പ്രലോഭനങ്ങൾക്കൊടുവിൽ രാജു തന്ത്രപൂർവ്വം കുട്ടിയെ വശത്താക്കുകയും ഒടുവിൽ കൗമാരത്തിൻ്റെ വിവേകശൂന്യത സമ്മാനിച്ച ധൈര്യത്തിനൊടുവിൽ പ്രലോഭനങ്ങളിൽപ്പെട്ട അതോ ഭീഷണിയോ കുട്ടി രാജുവിനൊപ്പം കറങ്ങാൻ ചെല്ലാമെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. ജനുവരി 16 തിങ്കളാഴ്ച അമ്മയ്ക്ക് അസുഖമാണെന്ന് കള്ളം പറഞ്ഞ് പെൺകുട്ടി സ്കൂളിൽ നിന്നും ഇറങ്ങുന്നു. എന്നാൽ നടന്നത് മറ്റൊന്നാണ്. തന്നെ വിശ്വസിച്ച് തൻ്റെ ഒപ്പം കറങ്ങാൻ വന്ന കുട്ടിയെ രാജു കോട്ടയം പൊൻകുന്നം സ്വദേശിനിയായ ഉഷ എന്ന സ്ത്രീക്ക് കൈമാറുന്നു. ഉഷ തൻ്റെ നാട്ടിലെ പ്രമുഖ അഡ്വക്കേറ്റായ ധർമ്മരാജന് കുട്ടിയെ കൈമാറുകയും അയാൾ കുട്ടിയെ ദുരുപയോഗം ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതുകൂടാതെ ഇയാൾ കുട്ടിയെ കോട്ടയം, മൂവാറ്റുപുഴ, പാലക്കാട്, എറണാകുളം, തിരുവനന്തപുരം, കന്യാകുമാരി എന്നിവിടങ്ങളിലെത്തിച്ച് നിരന്തരമായി ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചും നിരവധി പേർക്ക് കാഴ്ചവെക്കുകയും ചെയ്തു. ഇതോടൊപ്പം തമിഴ്നാട്ടിലെ കമ്പത്തുള്ള വിലാസിനി എന്ന സ്ത്രീയുടെ വീട്ടിലും കുറവിലങ്ങാട്ടുള്ള മറ്റൊരു സ്ത്രീയുടെ വീട്ടിലും നാദാപുരത്തെ ഒരു വീട്ടിലും പീഡനത്തിനായി ഈ കുട്ടിയെ താമസിപ്പിക്കുന്നു. കുമളി റെസ്റ്റ് ഹൗസിൽ വെച്ചായിരുന്നു കുട്ടി ഏറ്റവുമധികം പീഡനം നേരിടേണ്ടി വന്നത്. തുടർച്ചയായ പീഡനത്തെ തുടർന്ന് അവശനിലയിലായ പെൺകുട്ടിയെ പെരിയാറിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പെൺകുട്ടിയുടെ അവശത കണ്ട ഡോക്ടർ കിടത്തി ചികിത്സിക്കേണ്ടി വരുമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ പെൺകുട്ടി മരിച്ചു പോകുമോ എന്ന ഭയം മൂലം പെൺകുട്ടിയുമായി ധർമ്മരാജനും സംഘവും അവിടെ നിന്നും മുങ്ങുകയും തുടർന്ന് കുറച്ച് പൈസ കയ്യിൽ നൽകി പെൺകുട്ടിയെ ബസ് കയറ്റി വിടുകയും ചെയ്തു. ഫെബ്രുവരി 26-നാണ് ഈ സംഭവം നടക്കുന്നത്. എങ്ങനെയൊക്കെയോ തൻ്റെ വീട്ടിലെത്തിയ പെൺകുട്ടി അവശനിലയിലായിരുന്നു.
പെൺകുട്ടിയുടെ അവശതയും ദൈന്യതയും കണ്ട വീട്ടുകാർ അവളെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അവിടെ നടന്ന വിശദമായ പരിശോധനയ്ക്കൊടുവിൽ പെൺകുട്ടി ക്രൂരമായ പീഡനത്തിനിരയായതായി തെളിയിക്കപ്പെടുകയും ചെയ്തു. അന്ന് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ തന്നെയാണ് ഇത് പോലീസിൽ അറിയിക്കണമെന്നും നിയമപരമായി തന്നെ മുന്നോട്ട് നീങ്ങണമെന്നും വീട്ടുകാരെ ഉപദേശിക്കുന്നത്. കേസ് സംബന്ധിച്ചും അന്വേഷണം സംബന്ധിച്ചുമുള്ള അലംഭാവത്തെക്കുറിച്ചുള്ള ഒട്ടേറെ പരാതികളും ഇതിനിടെ ഉയർന്നു വന്നിരുന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ദിവസം തിങ്കളാഴ്ചയായതിനാൽ വീട്ടിൽ പോകേണ്ട ദിവസമായി. എന്നാൽ അന്ന് കുട്ടിയെ munnar പട്ടണത്തിൽ കണ്ട കാര്യം കുട്ടിയുടെ പിതാവിൻ്റെ സുഹൃത്ത് അറിയിച്ചതിനെ തുടർന്ന് അന്ന് ഒരു മിസ്സിംഗ് കേസ് ഫയൽ ചെയ്തിരുന്നുവെന്നും എന്നാൽ അന്വേഷണത്തിലെ അലംഭാവം മൂലമാണ് കുട്ടിയെ അന്ന് തന്നെ തിരികെ എത്തിക്കാൻ കഴിയാതിരുന്നതെന്നും പറയപ്പെടുന്നു. munnar CI ആദ്യം അന്വേഷിച്ച കേസ് അന്വേഷണത്തിലെ ക്രമക്കേടുകൾ പുറത്തറിഞ്ഞപ്പോൾ ദേവികുളം CI KV മാത്യുവിന് സർക്കാർ കൈമാറുകയായിരുന്നു. ഇതിനിടെയാണ് ധർമ്മരാജൻ അടക്കമുള്ള ഒട്ടുമിക്ക പ്രതികളും പോലീസിൻ്റെ പിടിയിലാകുന്നത്. എന്നാൽ ഇതിനിടെ ജാമ്യത്തിലിറങ്ങിയ ധർമ്മരാജൻ ഒളിവിൽ പോകുന്നു. മാധ്യമ പൊതുജന സമ്മർദ്ദത്തെ തുടർന്ന് കേസ് കൂടുതൽ ഉയർന്ന ഉദ്യോഗസ്ഥർ അന്വേഷിക്കാൻ ഉത്തരവുണ്ടായി. ആദ്യം SP ഇട്ടൂപ്പിൻ്റെ നേതൃത്വത്തിലും പിന്നീട് അന്ന് IG ആയിരുന്ന സിബി മാത്യൂസിൻ്റെ നേതൃത്വത്തിലുമുള്ള സംഘങ്ങൾ അന്വേഷണം ഏറ്റെടുത്തു. അന്നത്തെ ഒരു മന്ത്രിയും പഞ്ചായത്ത് ഭരണാധികാരിയും അടക്കമുള്ള വമ്പന്മാർ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു. മൊത്തം 42 പേർ തന്നെ പീഡിപ്പിച്ചുവെന്ന് പെൺകുട്ടി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ മൊഴി കൊടുത്തിരുന്നു. പീരുമേട് സെഷൻസ് കോടതിയിലാണ് വിചാരണ തുടങ്ങിയത്. 1999 പൊതുജന സമ്മർദ്ദത്തെ തുടർന്ന് മന്ത്രിസഭാ തീരുമാനമനുസരിച്ച് കോട്ടയത്ത് ഒരു പ്രത്യേക കോടതി ഈ കേസിൻ്റെ വിചാരണയ്ക്കായി രൂപീകരിക്കുകയുണ്ടായി. ഇതായിരുന്നു കേരളത്തിലെ ആദ്യത്തെ പ്രത്യേക കോടതി. സൂര്യനെല്ലി കേസിൽ പെൺകുട്ടിയെ 40 ദിവസത്തിനകം 37 പേർ ചേർന്ന് 67 തവണ പീഡിപ്പിച്ചെന്നും അവയിൽ 50ഓളം പ്രാവശ്യം കൂട്ടബലാത്സംഗമായിരുന്നുവെന്നും സർക്കാർ പിന്നീട് 2013 ഒരു അപ്പീൽ വിചാരണ വേളയിൽ കോടതിയെ അറിയിച്ചിരുന്നു. വിചാരണയുടെ ആദ്യഘട്ടത്തിൽ ഒളിവിലായിരുന്ന ധർമ്മരാജൻ കർണാടകയിലെ പാറമടയിൽ ജോലിക്കാരനായി ജീവിക്കുകയായിരുന്നു. ഇയാൾ ഇതിനിടയ്ക്ക് മതപരിവർത്തനവും നടത്തിയിരുന്നു. 2000 സെപ്റ്റംബർ 17-നാണ് ഇയാൾ പോലീസ് പിടിയിലാകുന്നത്. ധർമ്മരാജനായി പ്രത്യേക കോടതി പ്രത്യേക വിചാരണ നടത്തുകയും വിചാരണയ്ക്കൊടുവിൽ 2002 ജൂലൈ 13-ന് ഇയാൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിക്കുകയും ചെയ്തു. കേരളത്തിൽ സ്ത്രീപീഡന സംഭവങ്ങൾ ഉണ്ടാവുമ്പോഴൊക്കെ സൂര്യനെല്ലി കേസും ഓർമ്മിക്കപ്പെടാറുണ്ട്. ലാൽ ജോസ് സംവിധാനം ചെയ്ത അച്ഛനുറങ്ങാത്ത വീട് എന്ന ചലച്ചിത്രം സൂര്യനെല്ലി സ്ത്രീപീഡന കേസിൻ്റെ പശ്ചാത്തലത്തിൽ നിർമ്മിക്കപ്പെട്ടതാണ്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന മറ്റൊരു സൂര്യനെല്ലി ഉണ്ടാവാതിരിക്കാൻ നമുക്ക് പ്രയത്നിക്കാം. ഒപ്പം ഇത്തരം ചതികളിൽപ്പെട്ട അതിജീവിതകളെയും അവരുടെ കുടുംബങ്ങളെയും ചേർത്ത് പിടിക്കാം.